Retired Major General M Indrabalan Nambiar M Indrabalan Nambiar ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. സാർ, നമ്മൾ മറ്റൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അർജുന് വേണ്ടിയാണ് നമ്മൾ സംസാരിച്ചത്. ഇപ്പോൾ ഒരുപാട് അർജുന്മാർ അവിടെ കാത്തു നിൽക്കുന്നത് പോലെ ഒരു രക്ഷാദൗത്യത്തിനായി. ഇത് എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുക?
ഞാനിപ്പോ ഫ്ലൈറ്റിൽ നിന്നൊന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. I was travelling from Delhi.
Okay
ഇറങ്ങിയിട്ട് ഞാൻ ഡയറക്റ്റ് അവിടെ അങ്ങോട്ടാണ് കണക്ട് ചെയ്തത്, ആക്ച്വലി ഷിരൂരിലോട്ട്. കാരണം അവിടെ ഒരു ഡ്രഡ്ജർ വന്നിട്ടുണ്ട്, ഡ്രഡ്ജറിന്റെ ഒരു പാർട്ടി വന്നിട്ടുണ്ട് അവിടെ റെക്കി ചെയ്യാനായിട്ട്. അവിടെ സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് അറിവ് കിട്ടിയത് ഇപ്പൊ തന്നെ.
ഓക്കെ
ഒന്ന് ന്യൂസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇതായി. I was shocked to see എത്ര വലിയ കാഷ്വാലിറ്റീസും സച്ച് എ മേജർ ഡിസാസ്റ്റർ പോലെയാണിത്, just not a landslide alone.
Yeah
This requires ഒരുപാട് കോർഡിനേറ്റഡ് എഫേർട്ട് വേണം. തീർച്ചയായിട്ടും we require a lot of uh, knowledgeable people who can handle the entire thing, someone who can coordinate the whole thing. So definitely uh, beyond uh, State Disaster Management Authority, അവർക്കും ഒരുപാട് സപ്പോർട്ട് വേണ്ടി വരും ഫ്രം ഡിഫറെന്റ് ക്വാർട്ടേഴ്സ്. സോ അതിനെ ചെയ്താലേ നമുക്കിത് ശരിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ is what I feel.
ഈ രണ്ട് കോളം സൈന്യം അങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷെ അതിനപ്പുറം അതിൽ നിൽക്കുമോ എന്നുള്ളതാണ്. നാവികസേനയുടെയും ഒപ്പം എയർഫോഴ്സിന്റെയും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അവരും തിരിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക്. ഈ സൗകര്യങ്ങളൊക്കെ മതിയാകുമോ നമുക്ക് എൻ ഡി ആർ എഫിനൊപ്പം?
തൽക്കാലം ഒരു സിറ്റുവേഷനെ കൺട്രോൾ എടുക്കാനായിട്ട് ഇത് മതിയായിരിക്കും. പക്ഷെ പോകത്തോടെ നമുക്ക് അറിയുള്ളൂ what is the extent of damage and what is the extent of disaster. പിന്നെ എന്ത്, that is when we will need more assistance. ഇപ്പോൾ തൽക്കാലം ഇത് പോകുന്നത് at least we are sure something is going to happen. ഒരു മിറ്റിഗേഷൻ മെഷർ എടുക്കാൻ പറ്റും.
ഓക്കെ. ഈ ഇതിനിടയിൽ രണ്ട് ഹെലികോപ്റ്ററുകൾ അവിടെ അവിടേക്ക് എത്തിയിരുന്നു സുലൂരിൽ നിന്ന്. പക്ഷേ മോശം കാലാവസ്ഥ കാരണം അവിടെ അടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഹെലികോപ്റ്ററിൽ നിന്ന് മുകളിൽ നിന്നൊരു കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളൊരു തെരച്ചിൽ സാധ്യമായിരുന്നില്ലേ ലാൻഡ് ചെയ്യുന്നതിനൊപ്പം?
യെസ്, ചെയ്യാൻ പറ്റും. അതിനെ you are supposed to under സ്ലങ്ങിൽ എടുക്കാൻ പറ്റും. പക്ഷേ ഈ അണ്ടർ സ്ലങ് ഒരുപാട് കാറ്റുണ്ടെങ്കിലും അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. It can itself lead to an accident. Normal condition ചെയ്യാൻ പറ്റും, അവർക്ക് പ്രാക്ടീസ് ഉണ്ട് അതിന് ചെയ്യാനായിട്ട്. സോ അത് I am sure അവർ അതിനെ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്യായിരിക്കും. Air Force is very capable.
Okay
അതൊന്ന് നോക്കിയിട്ട് തിരിച്ചു പോയിട്ട് ചിലപ്പോൾ വരുമായിരിക്കും. It's quite possible.
okay thank you so much sir. എന്നാലും M Indrabalan Nambiar, retired major ജനറലാണ് നമ്മോടൊപ്പം ചേർന്നത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഈ സൈന്യവും ഈ സംവിധാനങ്ങളൊക്കെ മതിയാകും. പക്ഷേ കൂടുതൽ കൂടുതൽ കാഷ്വാലിറ്റീസ്, കൂടുതൽ കൂടുതൽ ദുരന്തത്തിന്റെ വ്യാപ്തിയൊക്കെ അറിയുന്നതോടുകൂടിയായിരിക്കും ഒരുപക്ഷെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടത്. ടി ജി സജിത്ത് നമ്മോടൊപ്പമുണ്ട്. സജിത്ത്, ആ ടി ജി സജിത്തിലേക്കാണ് പോകുന്നത്. സജിത്ത്, ഈ അവിടെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലം ഒഴുകിപ്പോയതോടുകൂടി ആ മുണ്ടക്കൈ ഭാഗം ആകെ ആകെ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. ഈ മുണ്ടക്കൈ എന്നുള്ള ആ പ്രദേശത്ത് നിന്ന് വിവരങ്ങളൊന്നും വരുന്നുമില്ല. അതായത് അവിടുത്തെ എത്ര കാഷ്വാലിറ്റി ഉണ്ടെന്നോ അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിവരങ്ങൾ തീരെ ലഭിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ചൂരൽമലയേക്കാൾ കൂടുതൽ നമ്മൾ ആശങ്കകൾ ഉറ്റുനോക്കുന്നത് മുണ്ടക്കൈയാണെന്ന് തോന്നുന്നു. എന്താണ് സാഹചര്യം സജിത്ത്?
തീർച്ചയായും എൽദോ എൽദോ സൂചിപ്പിച്ചതാണ്. എൽദോ സൂചിപ്പിച്ച ആ പാലം തന്നെ നമുക്ക് ഗൂഗിൾ എർത്ത് ഇമേജ് വഴി കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ദാ ഈ കാണുന്നതാണ് മുമ്പ് ഈ അപകടത്തിൽ നമുക്ക് നഷ്ടമായ, ഈ ഉരുൾപൊട്ടലിൽ നഷ്ടമായ ആ പാലം. അതായത് ഈ ചൂരൽമലയിലെ ആ സ്കൂളിന് സമീപത്തായിട്ടുണ്ടായിരുന്ന ദാ ഈ പാലമാണ് കുത്തിയൊഴുക്കിൽ, മലവെള്ളപ്പാച്ചിൽ ഈ കുത്തിയൊഴുക്കിൽ നഷ്ടമായത്. ഇതാ ദൃശ്യങ്ങളിൽ കാണാം. ദാ ഈ ഇരുവഞ്ചിപ്പുഴ ഇങ്ങനെ ഒഴുകിപ്പോകുന്നു. ആ പുഴയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന ഈ പാലമാണ് പിന്നീട് ഈ വലിയ മലവെള്ളപ്പാച്ചിൽ നഷ്ടമായത്. ഇതോടുകൂടി ഇപ്പ മറുവശത്തേക്കുള്ള പ്രവേശനം പൂർണ്ണമായും സാധ്യമല്ലാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇതാണ് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലൊക്കെ കണ്ട G V H S Vellarmala school. ഈ സ്കൂളിന്റെ ചിത്രത്തിലേക്ക് വരുമ്പോൾ ഈ സ്കൂളിലെ പരിസ സ്കൂളും സ്കൂളിന്റെ ഗ്രൗണ്ടും അതിന്റെ പരിസരങ്ങളുമാണ് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഇതിൽ ഈ ഒരു കെട്ടിടം ഒഴികെ ബാക്കി എല്ലാ കെട്ടിടങ്ങളും തൂത്തെറിയപ്പെട്ടു എന്നതാണ് ഈ അപകടമുണ്ടാക്കിയ അതിൻ്റെ ഒരു ബാക്കി പത്രം. ഉണ്ടായ സംഭവം പിന്നീട് അങ്ങനെയാണ് ഉണ്ടായത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ദുരന്തത്തിൻ്റെ മറ്റൊരു വ്യാപ്തി കൂടി നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ അപകടമുണ്ടായപ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഈ സ്കൂളിന് സമീപത്തുണ്ടായിരുന്ന ഒരു ക്ഷേത്രവും പൂർണ്ണമായി തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്. പക്ഷേ ഒരു ശിവക്ഷേത്രം കൂടി പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതിൽ പൂർണ്ണമായും ഇല്ലാതായി പോയിട്ടുണ്ട്. ഒപ്പം ഈ ദുരന്തത്തിന്റെ വ്യാപ്തി നോക്കുമ്പോൾ ഇതിന്റെ സാഹചര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ പുഴ ഈ മുണ്ടക്കൈ മേഖലയിൽ നിന്നാണ് താഴേക്ക് വരുന്നത്. അതായത് ഈ പുഴയുടെ ഉത്ഭവം തന്നെ നമുക്ക് വ്യക്തമായി തന്നെ കാണാനാവും. ഇതാ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ ഇതാ ഈ മലമുകളിൽ നിന്നും ഈ മലമുകളിൽ നിന്നുമാണ് ഇരുവഞ്ചിപ്പുഴയുടെ ഉത്ഭവം. ഇതാ ഈ പ്രദേശത്തു നിന്നാണ് ഇരുവഞ്ചിപ്പുഴ ഉത്ഭവിക്കുന്നത്. ഇവിടെ നിന്നും ഒഴുകി ഒഴുകി താഴേക്ക് വന്ന് ഇതാ ഈ ജനവാസ മേഖലയിലേക്ക് വരുന്നു. ഈ ജനവാസ മേഖലയിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഭാഗത്താണ് പലവട്ടം ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. അങ്ങനെ ഈ പുഴയിലൂടെ വലിയ മലവെള്ളപ്പാച്ചിലാണ് പിന്നീടുണ്ടായത്. വലിയ കല്ലും മണ്ണും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് പൂർണ്ണമായും ഇതിലെ ഒഴുകി വരികയും അങ്ങനെ ഈ നദിയുടെ ഇരു കരകളിലും താമസിക്കുന്ന വീടുകളെ പൂർണ്ണമായും തൂത്തെറിഞ്ഞുകൊണ്ടാണ് പുഴ കടന്നുപോയിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലേക്കാണ് ഇപ്പോൾ ചെന്നു പറ്റാൻ നമുക്ക് വഴിയില്ലാതായി ദുർഘടമായൊരു സാഹചര്യം അവിടെ നേരിടുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ പാലമില്ലാതായതോടുകൂടി ദാ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ പിന്നീട് കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ.
അതാണ് പിന്നീട് സംഭവിച്ചത്. ഇതാണ് അവിടെ ഉണ്ടായിരിക്കുന്ന സാഹചര്യം. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ ഭാഗത്തു നിന്നും താഴേക്ക് വരുമ്പോൾ ദാ ഈ സ്കൂളും അതിൻ്റെ പരിസരങ്ങളും, പിന്നീട് വരുമ്പോൾ ദാ ഈ പാലവും. ഈ പാലമാണ് പൂർണ്ണമായും ഇല്ലാതായത് എന്നതുകൂടിയാണ് പശ്ചാത്തലം. ഈ പാലത്തിന് സമീപത്തുള്ള ക്ഷേത്രമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രവും ഈ മലവെള്ളപ്പാച്ചിൽ പൂർണ്ണമായി ഇല്ലാതായി പോയിട്ടുണ്ട്. ഈ ക്ഷേത്രമില്ലാതായി, ഈ പാലം ഇല്ലാതായി, ഒപ്പം തന്നെ ഈ സ്കൂളും അതിൻ്റെ പരിസരങ്ങളും പൂർണ്ണമായി തന്നെ വെള്ളം കയറി നശിക്കുകയാണ് അവസ്ഥയാണ് ഉണ്ടായത്. അതിന് പുറമെയാണ് അതിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള മുണ്ടക്കൈയും അതിൻ്റെ മേഖലകളും പൂർണ്ണമായി തന്നെ ഈ മലവെള്ളപ്പാച്ചിലിൽ ഇല്ലാതായി പോയി എന്നതാണ് പിന്നീടുണ്ടായ ദുരന്തം.
അതാണ് ആ, ആ പാലം അത് മുണ്ടക്കൈ പൂർണ്ണമായിട്ടും ഒറ്റപ്പെടുത്തി. ആ പാലം പൂർണ്ണമായിട്ടും ഒലിച്ചുപോയി. അതുകൊണ്ട് അവിടേക്ക് കടക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇതാ ഇരുവഴിഞ്ഞിപ്പുഴ, അത് ക്രോസ് ചെയ്ത് വേണം മുണ്ടക്കൈയിലേക്ക് എത്താൻ. നിലവിലുണ്ടായിരുന്ന പാലമില്ലാതായതോടുകൂടി ഒരു ദ്വീപ് പോലെ, ഒരു ദുരന്ത ദ്വീപ് പോലെ അത് മാറിയിരിക്കുകയാണ്. എൻ ഡി ആർ എഫ് സംഘം അവിടെ ക്രോസ് ചെയ്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ടി ജി സജിത്ത് വിവരിക്കുകയായിരുന്നു അവിടുത്തെ സാഹചര്യം. ആ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ, കാണുന്ന ആ ദൃശ്യങ്ങളിലൊക്കെ അത് ആ സ്കൂൾ ഉണ്ടായിരുന്ന പരിസര പ്രദേശങ്ങൾ കൂടിയാണ്. സ്കൂളിൻ്റെ വലിയൊരു ഭാഗം തന്നെ നഷ്ടമായിട്ടുമുണ്ട്. ആം, ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഈ ഡിസാസ്റ്റർ ടൂറിസം എന്നാണ് പ്രയോഗിക്കേണ്ടത്. ഈ ദുരന്ത ഭൂമിയിൽ സന്ദർശനത്തിന് പോകുന്ന സാഹചര്യം അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതിനുവേണ്ടി ആരും ചുരം കയറി വയനാട്ടിലേക്ക് ദയവ് ചെയ്ത് പോകരുതേ. ഏഹ് അങ്ങോട്ടേക്കുള്ള യാത്ര, അത് അനാവശ്യ യാത്ര എല്ലാം ഒഴിവാക്കുക. അവിടെയുള്ള ആളുകളുടെ അവിടെയുള്ള ആളുകളുടെ ബന്ധുക്കളുടെയൊക്കെ ഏഹ്, ഏഹ്, വികാരം മാത്രം ഉൾക്കൊണ്ട് നിൽക്കുക. അല്ലാതെ ഏഹ്, ഒരു കാഴ്ചക്കാരനായി സെൽഫി എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്ന സാഹചര്യം ഒഴിവാക്കുക. കേരള പോലീസിൻ്റെ നിർദ്ദേശവും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഡിസാസ്റ്റർ ടൂറിസം വേണ്ട എന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം കേരള പോലീസ് നൽകിയിരിക്കുന്നു. എന്നാലും അങ്ങേയറ്റം ഞെട്ടിക്കുന്ന, ആ, ആ, വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്, വേദനിപ്പിക്കുന്ന കണക്കുകളുമാണ്. അൻപത്തിനാല് മരണമാണ് ഏറ്റവും ഒടുവിൽ മന്ത്രി സ്ഥിരീകരിച്ചത്. അത് ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമാണ്. ഇതിലും എത്രയോ ഉയർന്നു പോകാം എന്നുള്ളതാണ്. ആ, ന്യൂസ് എയ്റ്റീൻ ഹെൽപ്പ് ഡെസ്കിലേക്കും ന- നിങ്ങൾക്ക് വിളിക്കാം. ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ വെറുതെ വിളിക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും സുഹൃത്തുക്കളോ ഒക്കെ അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ സുധീഷ് നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. സുധീഷ് എവിടെ നിന്നാണ് വിളിക്കുന്നത്? സുധീഷ്,
ഹലോ
ഹലോ സുധീഷ്, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഹലോ
ഹലോ സുധീഷ്, കേൾക്കാമോ?
ആ ആ പറഞ്ഞോ ചേട്ടാ.
ആ, സുധീഷ്, എന്താ ആ, ആ, അച്ഛനും അമ്മയും ആ, അവിടെ ഉണ്ടായിരുന്നോ?
ആ ഞാൻ രാ- ഇന്നലെ രാത്രി ലാസ്റ്റ് കോണ്ടാക്ട് ചെയ്യുന്നത് ഒന്നരക്കാ.
ഓക്കെ,
അപ്പൊ അവര് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
രാത്രി ഒന്നരയ്ക്കോ?
രാത്രി ഒന്നരക്ക്.
അപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇത്തരം ദുരന്തമുണ്ടായത് എന്തെങ്കിലും? ഈ അപകടം ഒന്നര സമയത്താണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായെന്ന് പറയുന്നു.
ഇല്ലില്ല, അപ്പോഴങ്ങനത്തെ വലിയ പ്രശ്നമൊന്നും പറഞ്ഞില്ലായിരുന്നു അവര്.
ആദ്യം ഉരുൾപൊട്ടിയത് ആ സമയത്ത്. ഓക്കെ, ഇത് ഏത് ഭാഗമാണ്? മുണ്ടക്കൈയാണോ അതോ ചൂരൽമലയാണോ?
മുണ്ടക്കൈ മുണ്ടക്കൈ കറക്റ്റ് പുഞ്ചിരിമട്ടത്താ.
മുണ്ടക്കൈ. Okay okay okay. അവിടെ അടുത്തുള്ള അയൽക്കാരെ ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ലേ?
ഇല്ല, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. സ്വിച്ച് മൂന്നാളെയും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ചാർജ് ഇല്ലാതെ വരുന്ന വിഷയമൊന്നും ഉണ്ടാവില്ല, കാരണം വീട്ടിൽ ഇൻവേർട്ടർ ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും ഫോണിൽ ചാർജ് ഉണ്ടാവേണ്ടതാണ്.
ആരൊക്കെയാണ് വീട്ടിലുണ്ടായിരുന്നത് സുധീഷേ?
എങ്ങനെയാ
വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നത്?
വീട്ടില് അച്ഛനും അമ്മയും ഏട്ടനും മൂന്നാള്.
ആ പേരുകളൊന്ന് പറയാമോ? നമുക്കൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ രവീന്ദ്രൻ,
രവീന്ദ്രൻ,
ഉഷ,
ഉഷ,
സുമേഷ്.
സുമേഷ് അല്ലേ? ഓക്കെ, നമ്മൾ ഇത് ഈ എൻ ഡി ആർ എഫ് ദുരന്ത നിവാരണ അതോറിറ്റിയായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് പരമാവധി നമ്മളൊന്ന് അന്വേഷണം തേടട്ടെ. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മുണ്ടക്കൈ ഭാഗം പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു പോയ സാഹചര്യമുണ്ട്. ആ പാലം ഒലിച്ചുപോയി.
ആ.